ലിയോ, അമ്മ എന്തി? അമ്മാ.
ഇത് കണ്ടോ, നോക്ക്, നിറയെ പച്ചമുളക് കണ്ടാ, നമ്മുടെ പച്ചമുളകാണ് ഇത്.
പച്ചമുളകോ? നോക്കട്ടെ.
ഉണ്ട്, ഇത് നമ്മുടെ എന്തിനു മുളകാ, കടയിലെ മുളകുണ്ടല്ലോ,
ആ.
എന്താ പറയുന്നേ, പിരിയൻ മുളകിൻ്റെ. കണ്ടോ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇത് പിരിയൻ മുളക് ഉണ്ടല്ലേ, നിറയെ പിടിച്ചിട്ടുണ്ട്. കുറേയെല്ലാം ഞാൻ പറിച്ച്. ഇത് ഉണ്ടമുളക്, ഉണ്ടമുളക് കണ്ട, ഇതിൻ്റെ ഇത് കണ്ട, ഇതിലുണ്ട് ഉണ്ടാ ഉണ്ടമുളക്. ഇതാ ഞാൻ പറിച്ച് കടയിൽ കൊടുക്കാം. കണ്ട കണ്ട ഇതിലുണ്ട്. ഇത് വേറൊരു സൈസ് മുളകായത്. ഇത് അതിൽ അതിലെന്ത് ഇതാണ്ട, ഇതിലൊക്കെ ഞാൻ പറിച്ച് വേണ്ട കണ്ട, അതാണ് പിരിയമുളക്.
ഉം.
നല്ല ടേസ്റ്റാ കേട്ടോ, കറിയിലിട്ടാലേ പച്ചമുളക് നല്ല ടേസ്റ്റാ. അത് പച്ചുമ്മാ കറിക്കകത്തിട്ട് ചുമ്മാ കടിച്ച് തിന്നാൻ തോന്നുന്നു, ഭയങ്കര എരിയൊന്നും ഇല്ലല്ലോ. കണ്ടാ നോക്കിയാ, കണ്ടാ സൂപ്പറാ ഇത്. ഓണത്തിന് നമുക്ക് പച്ചമുളകൊന്നും മേടിക്കണ്ട, പച്ചമുളകൊക്കെ നല്ല സൂപ്പർ പച്ചമുളക്, നല്ല ജൈവ കൃഷിയിലുള്ള പച്ചമുളക്. അപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ ഒരു ചേന എടുക്കാമെന്ന് വിചാരിച്ചു. ചേന പരുവൊന്നും ആയിട്ടില്ല, താമസിച്ച നട്ടാൽ. എന്നാലും ഓണം ആയതുകൊണ്ട് ഒരു ചേന എന്തുമാത്രമായി എങ്ങനെ ആയെന്നൊക്കെ നോക്കാവേ. മാറിക്കേ ലേക്ക, ലേക്ക മാറിക്കേ, നമുക്ക് ഒരു ചേന എടുക്കാം. ഓണത്തിന് നമ്മുടെ ചേനയാണ്. നോക്കട്ടെ വല്ല ഉണ്ടോന്നറിയണ്ടേ ആദ്യം. ഒന്നും ആയിട്ടില്ല, ഭയങ്കര ഒരു കുന്താരിയ. നോക്കട്ടെ ഇതിൻ്റെ മൂട്ടി വല്ലതും ഉണ്ടോന്നറിയത്തില്ല, കോല് പോലെ നീളം വെച്ചിട്ടുണ്ട്. നോക്കട്ടെ അയ്യപ്പനെ, ഇതിനകത്തൊന്നും ഒന്നും ഇല്ലടാ, കാണുന്നില്ലല്ലോ ചേന. വലിയ ചേനയാന്ന് പറഞ്ഞാ ഞാൻ ഇരിക്കുന്നത്. നട്ടിട്ട് കുറേ നാളേ ആയുള്ളൂ, ജൂണിലെങ്ങാണ്ട് നട്ടതാണ്. ഓണം ആയതിൻ്റെ പേര് എടുക്കുമോ, അല്ലാതെ ഇത് വൃശ്ചിക മാസത്തിലൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒന്നാമത് താമസിച്ചാണ് നട്ടത്. ഭയങ്കര ചേനയാന്ന് പറഞ്ഞാ വീതിക്ക് എടുക്കുന്നത്. നല്ല ഉണ്ടാകുമോ ദൈവമേ. ഇപ്പൊ തോന്നുന്നു വലിയ ചേനയാണല്ലേ.
ഉം.
ആ പൊങ്ങൂല പൊങ്ങൂല, അങ്ങനെ പറിച്ചു നോക്കാം ചേന.
അതങ്ങനെ അങ്ങനല്ല അങ്ങനല്ല ഞാൻ ഞാൻ ഉം. ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്ക്. മാ- മാറിയില്ല മാറിയില്ല മാറിയില്ല.
ഞാൻ അടിപൊളിയടാ, സൂപ്പർ. ഏ എത്ര മാസമായി കാണും? നാല് മാസമായി കാണത്തില്ല. June, July, August, September.
ഇല്ല, ആ ഉണ്ട്, കുഴപ്പമില്ല, ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാണിച്ചാ നോക്കട്ടെ, ചേന കാണട്ടെ എൻ്റെ അമ്മച്ചി. അടിപൊളി. നാല് മാസം കൊണ്ട് ഇത്രയായെങ്കിലേ
ഉം.
ആഗസ്റ്റ് വൃശ്ചിക മാസം ആകുമ്പോൾ നല്ല അടിപൊളി ഒരു ചേനയായിരുന്നു അല്ലേ?
ഉം.
വേണ്ട നോക്ക്, ഇത് ഞാൻ വൃത്തിയാക്കിയിട്ട് കാണിക്കാവേ. വൃത്തിയെടുക്കട്ടെ കൊടു.
ഉം. ഉം. വാടാ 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 വാടാ, വായോ വായോ വായോ. ഉം.
വേണ്ട വേണ്ട, വാ വാ.
ഇതിനകത്ത് കഴി വെള്ളം മണ്ണ് കഴിക്കുന്നില്ലേ?
അവിടെ ആരാ? അവിടെ ആരാ? അവിടെ വേണ്ട, അവിടെ ഭയങ്കര പൈസ. വാ അവിടെ, അവിടെ മാന്തണ്ട. ഇങ്ങോട്ട് വാ. ഇനി അവിടെ ചേനയില്ല, ഒരു ചേനയേ ഉള്ളൂ. ഒരു ചേനയുടെ ചോട്ടി വന്നേ കാണൂ. പരുവൊന്നും ആയില്ല കണ്ടോ, അതിൻ്റെ വേരൊക്കെ കുഞ്ഞിളം വേരുകളാണ്. നാല് മാസത്തെ പ്രായമുള്ളവർക്ക്. ഓക്കെ, വലുതാണോ?
ഉം. ഉം.
സൂപ്പർ.
നീ താഴോട്ടോ.
നമ്മ അങ്ങനെ ചേനയായി. ഇനി ഓണത്തിന്, തിരുവോണത്തിന് ചേന അടിപൊളി.
ഈ
അവിടെ ഇരിക്കട്ടെ. ലീക്കുട്ടെ, ഇതെന്തുവാ ഇതെന്തുവാ മോനെ ഇത്? അമ്മക്കേ അവിയലും സാമ്പാറൊക്കെ വെക്കണ്ടേ, അതിന് ചേന കേട്ടാ.
ചൊറിയും.
ചൊറിയും ചൊറിയും, അവിടെ കൊണ്ടുണ്ടോ ചൊറിയും. ചെറിയൊരു വാഴക്കുല ഇവിടെ എന്ന് വെച്ചാൽ കറിക്കായാണ്. രണ്ട് പടല കാണും, മതി ഓണത്തിനേക്കുള്ളതായി. വീട്ടിൽ നിന്ന് പറിക്കുമ്പോഴേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ലല്ലോ, അതൊരു സന്തോഷമല്ലേ. ആ ചവിട്ടിക്കളയില്ലേ, മക്കളൊക്കെയാ ചവിട്ടിക്കളയില്ലേ. ഇതാണ് നമ്മുടെ ഓണത്തിലേക്കുള്ള വാഴക്കുല കണ്ട, കറിക്കായാണ്. ഇത് പഴുപ്പിക്കാനൊന്നും കൊള്ളത്തില്ല, ഇങ്ങനെ വെക്കാം. ഇനി അതിനെ അങ്ങ് അവരെ മാത്രമായിട്ടൊരു വച്ചേക്ക് വൃത്തിയാക്കി. ആ വലിച്ച തലേ കുത്തി താ വീഴുന്നു. പെണ്ണിന് എന്തോന്നാ കുഴപ്പം? രണ്ട് പടലയുണ്ട്, മതി. രണ്ട് പടല ധാരാളമല്ലേ നമുക്ക്.
ഫ്രൂട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനായിട്ട്
അവിടെ മാറിക്കുന്നു അവിടെ. അതെന്തുവാ? ഓ എന്റെ പൊന്നെ,
വലിയ ഞിറങ്ങി വാ, ഞിറങ്ങി വാ, ഞിറങ്ങി വാ. ദേ ആട് ഒരു കമ്പനി എടുത്താൽ രണ്ടിനും കൂടെ ഇപ്പം തരാം. ഉം.
ഇതാരാ കൊണ്ടുവന്നേ? വീട്ടിൽ കൊണ്ടുവന്നേ?
നമ്മുടെ പഴത്തിന് പറ്റിയ കൊലയാണ് കദളിക്കൊല.
ഒന്നും കാണിക്കാൻ കൊള്ളില്ല, കുഞ്ഞതാണ്.
ആ, എനിക്കിവിടെ നല്ല എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനാറ് കിലോയൊക്കെ വെയിറ്റുള്ള കദളി, നല്ല കദളിക്കൊല കിട്ടിയിട്ടുണ്ട്. കുറേ പിന്നെ പുറത്ത് കൊടുത്തിട്ടുണ്ട്, അമ്പലത്തിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ പഴുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ കദളിപ്പഴം ഒരു രുചിയും തോന്നിയിട്ടില്ല. അതുകൊണ്ടിപ്പം പിന്നെ വാഴ ഓരോന്നും ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ കൂടുതലങ്ങോട്ട് ശ്രദ്ധിക്കത്തില്ല. പഴത്തിന് എന്തോ നമ്മുടെ പാളയംകോടൻ പഴത്തിൻ്റെ അത്ര പോലും ഒരു മധുരമോ രുചിയോ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഫേമസായ പഴമാണ്,
ഫേമസ് അല്ലാതെ ഔഷധ ഗുണമുള്ളതാണ്.
ഔഷധം ആ അതായിരിക്കാം. പക്ഷേ രുചിയിൽ നമ്മുടെ പൂ ഞാനിപ്പൂവമ്പഴം പിന്നെ പൂവമ്പഴം ഇതിൻ്റെ അടുത്തെങ്ങും എത്തത്തില്ല.
എന്നാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
അച്ചാറിടാൻ നാരങ്ങ, നാരങ്ങ ഉണ്ട്.
ഈ ഒരു മൂന്നാല് നാരങ്ങയുണ്ട് കേട്ടോ,
നാരങ്ങ ഇത് നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, സീഡ്ലെസ്, കുരുവില്ലാ കുരുവില്ലാ.
സീഡ്ലെസ്. വേണ്ട വേണ്ട വേണ്ടടാ, വേണ്ട വേണ്ട. ഒരുപാടൊന്നും ഇല്ല, മൂന്നാലെണ്ണേ ഉള്ളൂ. എന്നാലും മൂന്നാലെണ്ണം മതി.
അല്ല, ഇതിലും ഉണ്ടെണ്ണം, ഇതിലും ആണ്, ഇതിലും ഉണ്ട്.
എന്ത് ഇവിടെ അങ്ങോട്ടെണ്ണം ഉണ്ട്. വേണ്ട വേണ്ട വേണ്ട, പറിക്കട്ടെ.
വേണ്ടേ?
ലേക്ക് പറിക്കണ്ട, ഞാൻ പറിച്ചോളാം.
ആ
ഇത് ലേക്ക് മുള്ള മുള്ള മുള്ളു മുള്ളാണേ. ഇത് രണ്ട് മൂന്നെണ്ണം മതി. നാരങ്ങ വേണ്ട, വലിയ നാരങ്ങയാണ്. കുരുവൊന്നും ഇല്ലെന്നാ പറയുന്നത്, കുരുവൊന്നും ഇല്ല. നമ്മൾ ആദ്യമായിട്ട് അച്ചാറിടാൻ പോകും ഓണത്തിന്, ആദ്യമായിട്ട് അച്ചാറിടാൻ പോകും.
അത് രണ്ട് മൂന്ന് കായ ഉണ്ടായിരുന്നു.
യോ താഴെ ഇറങ്ങി.
ഇനിയുണ്ട്. ഇത് ഇതാ ഓക്കെ.
ആ
ഇനിയുണ്ടോ? രണ്ട് നാല് കായായി. ഇനി അപ്പുറത്തതിലുണ്ടോ?
ആ ഇതിലൊരെണ്ണം ഉണ്ടായിരുന്നു, അത് കുറച്ചാണ്ട് ഇതൊരെണ്ണം അത് ആയില്ലേ. പൊട്ട് പൊട്ട് വേണോ?
പൊട്ടൊന്നും വേണ്ട,
പൊട്ട് വേണ്ട, അത് മതി. അച്ചാറിടാനല്ലേ?
നാല് കാ മതി അച്ചാറിടാ.
ആ അച്ചാറിടാം, ചെറിയൊരു ചെറിയൊരു അച്ചാറിടാൻ നാല് കായ.
സൂപ്പറായിട്ടുണ്ട്. ഉണ്ട്.
അപ്പോൾ ഈ നാരങ്ങയായി, കായായി, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ടായി.
നാരങ്ങയായി, കായായി, ചേനയായി.
ഇനി പിന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കാനുള്ള സാധനം വല്ലതും ഉണ്ടോ?
അത് ഫ്രൂട്ട് സലാഡ് നല്ലത്, ജ്യൂസ് അടിക്കാൻ, ജ്യൂസ് അടിക്കാനോ.
ഏ ആ സലാഡ് ഉണ്ടാക്കാനുള്ള സാധനം. ഓ ആ ഉണ്ട് ഉണ്ട്, സലാഡ് ഉണ്ടാക്കാനുള്ള സാധനമുണ്ട് ഇവിടെ.
അവിടെ ഉണ്ടോ ഇനി? വെള്ളരിക്കയുണ്ടോ?
പിന്നെ മഴയാ, മഴ വല്ലാതെ ബാധിക്കുന്നുണ്ട് കേട്ടോ.
ആ വെള്ളരിക്കയുണ്ട്.
ഇത് കുക്കുംബർ,
കുക്കുംബർ രണ്ടെണ്ണം ഉണ്ടോ? വേണ്ട, ഒന്നുകൂടെ കിടക്കുന്നു.
ആ ഓ കുക്കുംബർ എന്നാ പിടിച്ചോ.
ഇനിയുണ്ടോ? ഇനിയുണ്ടല്ലേ
കുക്കുംബർ ഒന്ന്,
കുക്കുംബർ? ഇതെല്ലാം കൂടെ നമുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട്
ആ കുക്കുംബർ
അവിടെ ഉണ്ട്.
രണ്ട്,
വേണ്ട, അതിൻ്റെ അടി
കുക്കുംബർ മൂന്ന്. ഓക്കെ,
ഉണ്ട്, അവിടെ
കുക്കുംബർ മൂന്ന്
സലാഡ് ഉണ്ടാക്കാം.
മൂന്ന് കുക്കുംബർ നാല്, ഇത്രയുള്ള.
ആ, എടുത്തോണ്ട് വരും. ഉം, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ കുക്കുംബറും കിട്ടി. അപ്പം വേറെ ഇവിടെ എല്ലാം പിന്നെ മറ്റ് വെണ്ട വെണ്ട മറ്റ് പയറ് പിന്നെ ഇതെല്ലാം നട്ടിരുന്നു.
വെണ്ടയിലൊന്നും ഇല്ല, വെണ്ടയൊക്കെ അതെല്ലാം മഴ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ.
കാലാവസ്ഥ നമുക്കിപ്പം നമ്മുടെ കാലാവസ്ഥ മൊത്തം മാറിയത് കാരണം പച്ചക്കറി കൃഷി, ഓണത്തിനുള്ള പച്ചക്കറി കൃഷിയൊന്നും നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ട് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക സാമ്പിളിൻ്റെ ഒരു വെണ്ടയ്ക്ക ഉണ്ട്, ഒരു സാമ്പിൾ വെണ്ടയ്ക്ക. ഓ
ഒരെണ്ണാണെങ്കിലും മതി ഓണത്തിനല്ലേ.
ആ ഓണത്തിന് നമ്മുടെ പറമ്പിൽ നിന്ന് എടുക്കുന്ന ഒരു സാധനം നമുക്ക്. ഓക്കെ, ഒരെണ്ണം കിട്ടി. പയറായിട്ടില്ല. പയറെല്ലാം ഈ എന്താ പറയുന്നത്, ഒരു തരം കീടബാധ, ഒരു എന്താ പയറിൻ്റെ തണ്ട് വെട്ടുന്നൊരു ഒരു പിന്നെ കീടമുണ്ട്.
അതൊന്നും കാണിക്കണ്ട,
അത് വെട്ടിയിട്ട് പയറെല്ലാം പോയി. പച്ചക്കറി ഐറ്റംസും ഇത്രയേ ഉള്ളു നമ്മുടെ സ്വന്തം സ്വന്തം എന്ന് പറയുന്ന പച്ചക്കറി ഐറ്റംസ്.
വേറൊന്നുമില്ല. മാറി
ഭയങ്കര രുചിയുള്ളൊരു പഴമാണ് ഈ സപ്പോട്ട എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര മധുരം. പക്ഷേ ഈ ഒരു പ്രശ്നം, അതൊന്ന് പറിച്ചു കഴിഞ്ഞാൽ മേലെ കംപ്ലീറ്റ് അതിൻ്റെ കറയാവുക. അപ്പോൾ ഇനി നമുക്ക് ഒരു ചെറിയ കൊലയുണ്ട്, പാളയം കോടൻ. അത് വെട്ടിയാലോ? എന്താ?
മാറിയില്ലേ മാറിയില്ലേ ലിയോ.
മാറില്ലേ നീ കൂടെ മാറ്. ഓഹോ കോല തലേ കൂടെ വീഴും, മാറ്. ചെറുക്ക എടാ ഇറക്ക, ഇങ്ങോട്ട് മാറുക.
ആ
നീയോ കുട്ടാ. ഓ മാറ് മാറ് മാറ്, ലേക്ക് മാറടി പെണ്ണേ.
ഇതാ വരുന്നു.
മാറട്ടെ, അവിടെ വന്നിരിക്കുവാണേ, നിൽക്കുവാ.
ആ അവിടെ നിൽക്കട്ടെ. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ slow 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 slow.
ഓഹോ ലിയോ,
വരട്ടെ വരട്ടെ വരട്ടെ
ഓ മാറിടാ, ഓടിയടാ അവൻ. ലിയോ ഓടിയടാ. കൊല വരുന്ന ലേക്ക് പോവില്ല.
വരട്ടെ വരട്ടെ വരട്ടെ.
അവളാ
ആ അപ്പൊ നമുക്ക് കൊലയുമായി.
നീ അതൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്താ അവിടെ മറിക്കാ, തേങ്ങ എല്ലാം മറിക്കുന്നു. ആ ചേനയൊക്കെ ഇപ്പൊ നശിപ്പിക്കും. ഇവിടെ വാടി ലേക്ക്, ഇവിടെ വാ.
വാ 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 വാ.
അവിടെ മാന്തണ്ട, വാ. അത് വലിച്ചു പറിക്കണ്ട. നീ അത് നോക്കിയാണ് കാണിക്കുന്നത്.
എന്താ
നോക്കിയാണ് അവിടെ വലിച്ചു. ആ വാഴ ഇന്ന് താഴെ താഴെ ഇടണ്ട, താഴെ ഇട്ട ഇപ്പൊ ചേനയെല്ലാം വലിച്ചു പറിച്ച് കളയും.
അതിന് താഴെ
ലേക്ക് വാ വാ വാ.
അതിനെ അവള് താഴെ വലിച്ചിടാനായിട്ടിരിക്കുക.
അവളവിടെ കിടന്ന് വലിക്കട്ടെ. വാ,
അങ്ങ് വെട്ടി, അവൾക്കങ്ങ് വെട്ടി കൊടുക്കട്ടോ.
വെട്ടിക്കൊടുത്താ ഇപ്പം ചേനയുടെ മണ്ടൊക്കെ വലിച്ചോണ്ട് വരുള്ളൂ. ആ ചേനയെല്ലാം ഒടിഞ്ഞു പോകും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിപ്പം
അവളവിടെ കിടന്ന് വലിച്ചിട്ടെങ്കിൽ പോരും, നമ്മളിങ്ങനെ പോരും, പോണെങ്കിൽ പോരും. വാ വാ വാ.
ലേക്കാ നീ വരുന്ന?
അത് വന്നോളൂ.
ആ അതാ വരുന്നു. എൻ്റെ
കുറേ സാധനങ്ങൾ കിട്ടി. കൊല, വെള്ളരി, പച്ചമുളക്, ഈ സാധനം എന്ത് വരുന്നതാ, സപ്പോട്ട, പിന്നെ നമുക്കൊരു വാഴക്കൊല കിട്ടി, പഴുപ്പിക്കാനുള്ള വാഴ വാഴക്കൊല, പിന്നെ
സപ്പോർട്ടാ.
ചേ.
നമ്മുടെ ചേന. ഇത്ര സാധനം കിട്ടി, മതി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.